Congress ഇലെ വലിയൊരു വിഭാഗം ആളുകൾ അമർഷത്തിലാണ്. കാരണം ഒരു ആപത്ത് കാലത്ത് നമ്മളെ കൈവിട്ട് മറുകണ്ഠം ചാടിയവനാണ് ജോസ് കെ മാണി. ഉള്ളതും ഇല്ലാത്തതുമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ഇവിടുന്ന് പിണങ്ങി പിരിഞ്ഞു പോയവരാണ്. പാലാ മുനിസിപ്പാലിറ്റിയിൽ ആദ്യമായിട്ട് ജോസ് മാണി ഗ്രൂപ്പിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടത്. അങ്ങനെയാണ് കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ ഇവർക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടത്. മാണി സാറിൻ്റെ വിശ്വസ്തനായിരുന്ന CF തോമസിന് പോലും, അതുപോലെ തോമസ് ഉണ്ണിയാടനടക്കം ഉള്ള മാണി ഗ്രൂപ്പ് നേതാക്കൾക്ക് പോലും അന്ന് ഈ മുന്നണി മാറ്റം ബോധിച്ചില്ല. CPI ചോദിച്ചാലോ അല്ലെങ്കിൽ NCP ചോദിച്ചാലോ Congress S ചോദിച്ചാലോ കൊടുക്കാത്ത പല ആനുകൂല്യങ്ങളും ജോസ് മാണി വിഭാഗത്തിന് ചോദിച്ചിട്ടും ചോദിക്കാതെ കൊടുത്തു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണി പൂർത്തിയായപ്പോൾ നമ്മുടെ ജോസ് കെ മാണിക്കും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകൾക്ക് ഒരു കാര്യം മനസ്സിലായി: Kerala ത്തിൽ ഭരണമാറ്റം സമാഗതമായിരിക്കും. അത്തിച്ചില്ലകൾ തളിർക്കുകയും പ്രാവുകൾ കരയുകയും ചെയ്യുമ്പോൾ വേനൽക്കാലം സമീപിച്ചിരിക്കുന്നു എന്ന് ബൈബിളിൽ പറഞ്ഞായിട്ട് കാണുന്നുണ്ട്. ബൈബിളിൽ പറഞ്ഞില്ലെങ്കിൽ പോലും അതാണ് സത്യം. ഇവിടെ അത്തിച്ചില്ലകൾ തളിർക്കുകയും പ്രാവുകൾ കരയുകയും ചെയ്യുമ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണി പൂർത്തിയായപ്പോൾ നമ്മുടെ ജോസ് കെ മാണിക്കും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകൾക്ക് ഒരു കാര്യം മനസ്സിലായി: Kerala ത്തിൽ ഭരണമാറ്റം സമാഗതമായിരിക്കും. ഈ വേനൽക്കാലത്ത് LDFൻ്റെ ഭരണം അവസാനിക്കും. സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രി അല്ലാതാകും. തൽസ്ഥാനത്ത് UDFൻ്റെ സർക്കാർ വരും. അപ്പോൾ അവരുടെ കൂടെ കൂടുകയാണെങ്കിൽ അതിൻ്റെ അന്ന് എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച നമുക്കും കരസ്ഥമാക്കാം എന്ന ആപ്തവാക്യം അവർക്ക് മനസ്സിലായി. ഏതാണ്ട് 5.5 കൊല്ലം മുമ്പ് UDFിൽ നിന്ന് പിണങ്ങി പിരിഞ്ഞു പോയവരാണ് ജോസ് കെ മാണിയും കൂട്ടരും. അന്ന് പാർട്ടി നെടുകെ പിളർന്നു. മാണി സാറിൻ്റെ വിശ്വസ്തനായിരുന്ന CF തോമസിന് പോലും, അതുപോലെ തോമസ് ഉണ്ണിയാടനടക്കം ഉള്ള മാണി ഗ്രൂപ്പ് നേതാക്കൾക്ക് പോലും അന്ന് ഈ മുന്നണി മാറ്റം ബോധിച്ചില്ല. അവർക്ക് വലത് മുന്നണി വിട്ട് ഇടത് മുന്നണിയിലേക്ക് പോകാൻ താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ ജോസ് കെ മാണി പിടിച്ച പിടിയാൽ പാർട്ടി പിളർത്തിയിട്ടാണെങ്കിലും LDFിൽ പോകണം, ഇടതുപക്ഷത്തിൻ്റെ ആദർശങ്ങൾ കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകണം, പിണറായി സഖാവിൻ്റെ കരങ്ങൾക്ക് ശക്തി കൂട്ടണം എന്ന് കരുതി പുള്ളി പാർട്ടിയുമായിട്ട് നേരെ LDFിലേക്ക് പോയി. അവിടെ അവർക്ക് വലിയ സ്വീകരണം കിട്ടി. കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ അവരുടെ ഒരാൾ പ്രസിഡൻ്റായി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPMകാർ കയ്യിൽ സിറ്റിംഗ് സീറ്റ് വരെ വിട്ടുകൊടുത്തു. ചാലക്കുടി സീറ്റ് സ്ഥിരമായിട്ട് CPM ജയിച്ചുകൊണ്ടിരുന്നതാണ്. BD Devasi എന്ന് പറഞ്ഞാൽ വളരെ യോഗ്യനായ ഒരു ആളായിരുന്നു അവിടുത്തെ MLA. BD Devasi എടുത്ത് ദേവസി ഇത്ര നാൾ മത്സരിച്ചല്ലോ, ഇനി മാറി നിൽക്ക് എന്ന് പറഞ്ഞ ആ സീറ്റ് Congress ഇൽ നിന്ന് കാലുമാറി മാണി ഗ്രൂപ്പിലേക്ക് വന്നൊരാൾക്ക് കൊടുത്തു. അതുപോലെ പെരുമ്പാവൂർ സീറ്റ് എത്രയോ കാലമായിട്ട് CPM സ്ഥാനാർത്ഥികൾ മത്സരിച്ചുകൊണ്ടിരുന്നതാണ്. 3 തവണ സഖാവ് സാജു പോൾ മത്സരിച്ച് ജയിച്ച സീറ്റാണ്. ആ സീറ്റ് എടുത്ത് മാണി ഗ്രൂപ്പിൽ ഒരാൾക്ക് കൊടുത്തു. എന്ന് മാത്രമല്ല, മാണി ഗ്രൂപ്പിലെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ശരിയായ രീതിയിൽ പ്രവർത്തിച്ചില്ല എന്ന് പറഞ്ഞ് CPM-ലെ 2 പ്രമുഖ നേതാക്കളെ പാർട്ടിയിൽ നിന്ന് നിഷ്കരണം പുറത്താക്കി. പിന്നീട് അവർ തിരിച്ചെടുത്തു, അത് വേറെ കാര്യം. അതുപോലെ തന്നെ പാർട്ടിയുടെ വേറൊരു സിറ്റിംഗ് സീറ്റായിരുന്നു രാജു അബ്രഹാം സ്ഥിരമായി ജയിച്ചുകൊണ്ടിരുന്ന റാന്നി. രാജു അബ്രഹാം 4 തവണ 5 തവണ ജയിച്ച റാന്നി സീറ്റ് രാജു അബ്രഹാമിന് ഇനി മത്സരിക്കണ്ട എന്ന് പറഞ്ഞ് അതും മാണി ഗ്രൂപ്പിന് കൊടുത്തു. അങ്ങനെ ഒരുപാട് ത്യാഗം സഹിച്ചു. പാല കൊടുത്തു. പാലയും സിറ്റിംഗ് സീറ്റായിരുന്നു, മാണി സി കാപ്പൻ്റെ സീറ്റായിരുന്നു. അത് മാണി സി കാപ്പനെ മാറ്റി നിർത്തിയിട്ട് ജോസ് കെ മാണിക്ക് മത്സരിക്കാൻ കൊടുത്തു. കാഞ്ഞിരപ്പള്ളിയും ആ ചങ്ങനാശ്ശേരിയും ഒക്കെ പിന്നെ മാണി ഗ്രൂപ്പിൻ്റെ പഴയ സീറ്റുകളാണ്, അതും അവർക്ക് കൊടുത്തു. ഇതൊക്കെ കഴിഞ്ഞു മാണി ഗ്രൂപ്പിന് 5 MLA സ്ഥാനം കിട്ടി. 5 MLA-മാരുണ്ടായപ്പോൾ ചീഫ് വിപ്പ് മാണി ഗ്രൂപ്പിന് കൊടുത്തു. ജലവിഭവ വകുപ്പിൻ്റെ ചുമതലയോടുകൂടി റോഷി അഗസ്റ്റിനെ മന്ത്രിയാക്കി. അങ്ങനെ ചോദിപ്പിൻ തരപ്പെടും എന്ന ബൈബിൾ വചനം പ്രാവർത്തികമാക്കിക്കൊണ്ട് ഇടതുമുന്നണി CPI ചോദിച്ചാലോ അല്ലെങ്കിൽ NCP ചോദിച്ചാലോ Congress S ചോദിച്ചാലോ കൊടുക്കാത്ത പല ആനുകൂല്യങ്ങളും ജോസ് മാണി വിഭാഗത്തിന് ചോദിച്ചിട്ടും ചോദിക്കാതെ കൊടുത്തു. കാരണം ജോസ് കെ മാണിയെ മുൻനിർത്തിയിട്ട് കത്തോലിക്ക സഭയുമായിട്ട് വിവിധ ക്രിസ്ത്യൻ ബിഷപ്പുമാരായിട്ടൊക്കെ ഒരു പാലം പണിയാനാണ് പിണറായി സഖാവ് ആഗ്രഹിച്ചത്. അതുകൊണ്ട് ഇവരുടെ എല്ലാ ഇംഗിതങ്ങളും നടപ്പാക്കി കൊടുത്തു. അങ്ങനെ ലോക്കൽ ബോഡി ഇലക്ഷൻ വരെ കൊണ്ടുപോയി. ലോക്കൽ ബോഡി ഇലക്ഷനിലും അവർ ചോദിച്ചൊക്കെ കൊടുത്തു. പക്ഷേ ജനങ്ങളുടെ വിധി എതിരായിരുന്നു. ജനങ്ങൾ ഇത്രയൊക്കെ ഞങ്ങളെ സേവിച്ചത് മതി എന്ന് പറഞ്ഞ് ഇവരുടെ മുഖത്തടിക്കുന്ന രീതിയിലുള്ള റിസൾട്ടാണ് കൊടുത്തത്. അങ്ങനെയാണ് പാലാ മുനിസിപ്പാലിറ്റിയിൽ ആദ്യമായിട്ട് ജോസ് മാണി ഗ്രൂപ്പിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടത്. അങ്ങനെയാണ് കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ ഇവർക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടത്. മറ്റ് പല മുനിസിപ്പാലിറ്റികളും നഷ്ടപ്പെട്ടത്, പല പഞ്ചായത്തുകളും നഷ്ടപ്പെട്ടത്. അങ്ങനെ ജോസ് മാണി ഗ്രൂപ്പ് ഇപ്പോൾ വളരെ പരിതാപകരമായ അവസ്ഥയിലെത്തിയത്. പക്ഷേ CPIക്കാരോ RSPക്കാരോ അല്ലെങ്കിൽ NCPക്കാരൊക്കെ ആണെങ്കിലും പരാജയം ഉണ്ടായാലും മാർക്സിസ്റ്റുകാരുടെ കൂടെ നിൽക്കും. എന്ത് തന്നെ സംഭവിച്ചാലും സന്തോഷത്തിലും സന്താപത്തിലും 4 കണ്ണ് 2 കണ്ണാവുന്നവരെ ഒരുമിച്ച് നിൽക്കണമെന്ന് മറ്റേ വിവാഹ കൂതാശയിൽ വൈദികൻ പറയില്ലേ എന്ന പോലെ ഒരുമിച്ച് നിൽക്കുന്നവരാണ്. ജോസ് മാണി അങ്ങനെയല്ല, പുള്ളി എവിടെ നിന്നാണ് കൂടുതൽ നക്കാൻ കിട്ടുക എന്ന് കണ്ട ആ ഭാഗത്തേക്ക് മാറും. അപ്പോൾ ഇപ്പോൾ സംഗതി മറുഭാഗത്തേക്കാണ് കാറ്റ് പോകുന്നതെന്ന് മനസ്സിലായപ്പോൾ പുള്ളി ഇതാ ഐക്യത്തിൻ്റെ കാഹളം മുഴക്കിക്കൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നിലേക്ക് പോവുകയാണ്. മാത്രമല്ല ഇതിന് മധ്യസ്ഥരായിട്ട് നിൽക്കുന്നത് ചില കത്തോലിക്ക മെത്രാന്മാരും പിന്നെ നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ നമ്മുടെ പാണ്ടിക്കടവത്ത് കുഞ്ഞാപ്പയുമാണ്. കുഞ്ഞാപ്പ പറഞ്ഞാൽ പിന്നെ Congress ഉകാർക്ക് അത് അംഗീകരിക്കാല്ലാതെ മാർഗ്ഗമില്ല. VD Satheesan ഇഷ്ടക്കേടുണ്ട്, രമേശ് ചെന്നിത്തലയ്ക്ക് ഇഷ്ടക്കേടുണ്ട്. Congress ഇലെ വലിയൊരു വിഭാഗം ആളുകൾ അമർഷത്തിലാണ്. കാരണം ഒരു ആപത്ത് കാലത്ത് നമ്മളെ കൈവിട്ട് മറുകണ്ഠം ചാടിയവനാണ് ജോസ് കെ മാണി.
ഉള്ളതും ഇല്ലാത്തതുമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ഇവിടുന്ന് പിണങ്ങി പിരിഞ്ഞു പോയവരാണ്. അങ്ങനെയുള്ള ജോസ് കെ മാണിക്കും സംഘവും മാത്രമല്ല, ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന് തന്നെ വലിയ ദുഷ്പേരുണ്ടാക്കിയ, സൽപ്പേരിന് കളങ്കം ചാർത്തിയ നേതാവായിരുന്നു KM Mani. ഇദ്ദേഹത്തെ കോഴമാണിയെന്നും മകനെ കോഴിമാണിയെന്നും ഒക്കെയാണ് മാർക്സിസ്റ്റുകാർ വിളിച്ചത്. അതിൻ്റെ ഒരു പങ്ക് ഉമ്മൻചാണ്ടിക്ക് കിട്ടി, ഒരു പങ്ക് കെ ബാബുവിനും കിട്ടി. അങ്ങനെ ആ സർക്കാരിൻ്റെ പ്രതിച്ഛായ തന്നെ തകർത്തത് ജോസ് കെ മാണിയുടെ അല്ല മാണി സാറിൻ്റെ പാർട്ടിയാണ്. ആ പാർട്ടിയുമായിട്ട് അവർ പിണങ്ങി പിരിഞ്ഞു പോയപ്പോൾ കോൺഗ്രസ്സുകാർ സന്തോഷിച്ചാണ്, പോരെ മച്ചാൻ തിരുമ്പി വന്നാൽ എന്ന് പറഞ്ഞ രീതിയിൽ ജോസ് കെ മാണി തിരിച്ചു വരികയാണ്. എന്ത് വന്നാലും സൈക്കിളിലെ മാർഗമുള്ളൂ. അതുകൊണ്ട് കോൺഗ്രസ്സുകാർക്ക് അമർഷമുണ്ടെങ്കിലും രോഷമുണ്ടെങ്കിലും വേറെ യാതൊരു മാർഗവുമില്ല. ജോസ് കെ മാണിയെ മുന്നണിയിലെടുത്തില്ലെങ്കിൽ മെത്രാന്മാർ കോപിക്കും. മെത്രാന്മാർ കോപിച്ചാൽ കത്തോലിക്കരുടെ വോട്ട് കിട്ടുകയില്ല. ഇതാണ് പ്രശ്നം. മാത്രമല്ല, കുഞ്ഞാപ്പ കണ്ണൂരിട്ടിരിക്കുകയാണ്. ജോസ് കെ മാണി കൂടെ കൊണ്ടത് മുന്നണിയുടെ ബഹുജന അടിത്തറ ശക്തിപ്പെടുത്തണം എന്നുള്ളതാണ്. ജോസ് കെ മാണി പോയാലും റോഷി അഗസ്റ്റിൻ പോവില്ല എന്നാണ് കേൾക്കുന്നത്. അതാണ് Congress, Kerala Congress ഇൻ്റെ പാരമ്പര്യം. ഒരാൾ പോയാൽ മൂന്ന് പേര് പോകാതെ നിൽക്കും. പണ്ട് കെ എം ജോർജിൻ്റെ കാലത്തും ഇതൊക്കെ തന്നെയായിരുന്നു സ്ഥിതി. കെ എം ജോർജ് പോയാൽ KM Mani പോവുകയില്ല, KM Mani പോയാൽ പി ജോസഫ് പോവുകയില്ല, പി ജോസഫ് പോയി കഴിഞ്ഞാൽ PC George പോവുകയില്ല, TM Jacob പോയാൽ ജോണി നെല്ലൂർ പോവുകയില്ല. അങ്ങനെയാണ് Kerala Congress ഇൻ്റെ ചരിത്രം. അതുകൊണ്ട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ളൊരു കാര്യം ആവർത്തിക്കുകയാണ്. ഈ ജോസ് കെ മാണി മന്ത്രിയാകാതെ മാറി നിൽക്കുകയും റോഷി അഗസ്റ്റിൻ മന്ത്രിയാകുകയും ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇനി അധികം വൈകാതെ Kerala Congress റോ എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാകും എന്നുള്ളതാണ്. ആ പ്രവചനം ഇപ്പോൾ ഫലിക്കുകയാണ്. ഞാൻ പ്രവാചകനായതുകൊണ്ടല്ല, Kerala Congress പാർട്ടിയുടെ ഒരു രീതി അതായതുകൊണ്ട് പറഞ്ഞാണ്. ഏതായാലും ജോസ് കെ മാണിക്കും സംഘത്തിനും ഐക്യ ജനാധിപത്യത്തിൽ നല്ല അക്കോമഡേഷൻ കിട്ടട്ടെ, അവർ ചോദിക്കുന്ന രീതിയിലുള്ള മന്ത്രിസ്ഥാനങ്ങൾ കിട്ടട്ടെ, നല്ല വരുമാനത്തിന് സാധ്യതയുള്ള വികസന സാധ്യതയുള്ള വകുപ്പുകൾ തന്നെ കിട്ടട്ടെ, കിട്ടും പറ്റുമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ധനകാര്യ വകുപ്പ് തന്നെ കിട്ടട്ടെ. നിരവധി അനവധി ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച് ഈ Kerala ഭൂമിയെ അദ്ദേഹം പിതാവിൻ്റെ പാതയിൽ കൂടി തന്നെ നയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് ഇവിടെ നിർത്തുകയാണ്. ജയ് Kerala Congress, ജയ് PT Chacko, ജയ് KM Mani, ജയ് ജോസ് കെ മാണി.